Come come come. നിനക്ക് കള്ളില്ല, ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല മണം, വെച്ച കോയിന്റെ മണം. അവിടെയാണ് നമ്മുടെ കള്ള് ഷാപ്പ്.
ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കടമക്കുടി കള്ള് ഷാപ്പിലേക്ക് പോവാണ് കേട്ടോ.
Come come come. നിനക്ക് കള്ളില്ല, ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. കള്ള് പ്രതീക്ഷിച്ച് നീ എന്റെ കൂടെ വരേ വേണ്ട, തരില്ല. കള്ള് കുടിച്ച് മതോമത്തനായ ഒരു പട്ടി. വരൂ. കടന്നോ, കടന്നോ, കടന്നോ. കടന്നോ, കടന്നോ, കടന്നോ. നമ്മൾ വന്നിരിക്കുന്നത് കടമക്കുടിയിലുള്ള വളരെ പ്രശസ്തി ആർജിച്ച ഒരു കള്ള് ഷാപ്പിലാണ് കേട്ടോ. നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, കള്ള് കുടിക്കാനല്ല, ഫുഡ് അടിക്കാനാണ്. നമ്മൾ ഏകദേശം എത്തി. ദോ, അവിടെയാണ് നമ്മുടെ കള്ള് ഷാപ്പ്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കള്ള് ഷാപ്പിൽ വന്നിട്ട് ഫുഡ് അടിക്കണം എന്നുള്ളൊരാഗ്രഹം. അതിന്ന് സാധിക്കാൻ പോവുകയാണ്. നല്ല മണം, വെച്ച കോയിന്റെ മണം. വെച്ച കോഴി ഇറങ്ങി ഓടുന്നുണ്ടോടാ?
ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 11:45 ആയി കേട്ടോ. പേര് കേട്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഇവിടെ ഫാമിലി ആയിട്ട് ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിട്ട് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല വൈബാണ്, നല്ല വൃത്തിയാണ്. ഇതിന് നെയിം പ്ലേറ്റ് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, കള്ള് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, പേരൊന്നും കാണുന്നില്ല. മെയിൻ റോഡിൽ വണ്ടി ഒതുക്കിയിട്ടതിന് ശേഷം ഒരു 200 മീറ്ററോളം നടക്കാനുണ്ട് കേട്ടോ. കടമക്കുടിയിൽ ഞാനും എന്റെ അനിയനും ഒരു ഷൂട്ട് എടുക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് പണ്ട് മുതലേ വിശപ്പിന്റെ അസുഖം കുറച്ച് കൂടുതലായതുകൊണ്ട് ഷൂട്ടിനേക്കാൾ കൂടുതൽ ഞങ്ങൾ പ്രയോറിറ്റി കൊടുത്തത് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതായിരുന്നു.
താറാവ്, തീയൽ, റോസ്റ്റ്, ബീഫ്, കക്ക ഫ്രൈ ചെയ്തത്, ഞണ്ട് റോസ്റ്റ് ചെയ്തത്, മീൻ പൊരിച്ചത്, ചെറിയ മീൻ കൊഴുവ അത് വറുത്തത്.
പക്ഷെ വന്നത് വെറുതെ ഇല്ല, നല്ല ഫുഡായിരുന്നു. ചേട്ടൻ അവിടെ ലിസ്റ്റൊക്കെ ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ദാ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഫുഡ് നല്ല ടേസ്റ്റ് ആയിരുന്നെങ്കിലും ചൂടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ആ റോഡ് മൊത്തം ചെളിയാണ് കേട്ടോ, തെറ്റി വീഴാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
18-ാം പട്ടത്തെങ്ങ് വെച്ച് വട്ടായി ഗൈസ്, വട്ടായി. ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്റെ ഈ കോപ്രായം കണ്ടിട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന കുടിച്ചു.
ഞണ്ട്.
ഞണ്ട്, തലക്കറി, പിന്നെന്തായിരുന്നടാ മറ്റേ പൊടിമീൻ, അത്രയ്ക്ക് താറാവ്.
മീൻ, താറാവ്.
The food I had today was delicious.
കുടിച്ചെന്ന് പറയേയില്ല.
എന്താടാ കാലിനൊരു ഭാരം?
ഇപ്പോഴും ഞാനൊരു 150 രൂപ കൂടി.
കുറച്ച് നടന്നപ്പോ കാലിനൊരു ഭാരം ഗൈസ്. ഇതാണ് ആ സത്യം മനസ്സിലായത്. മൊത്തം ചെളി പുരണ്ടിരിക്കുകയാണ്. ഓട്ടങ്ങട് ഓട്.
ചവിട്ട് നാടകോ.
അടിപൊളി ഫുഡായിരുന്നു. It's very nice. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. കടമക്കുടി വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ must try Kadamakudy shop. Okay, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്ന് കടമക്കുടി ഷാപ്പിൽ നിന്നും ക്യാമറാമാൻ അനിയൻ കം വിഷ്ണുവിനോടൊപ്പം രമ്യ.